ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത് എല്ലാ ജീവികളിലും എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. പക്ഷേ പലപ്പോഴും തന്നെ ഈ ഈശ്വര ചൈതന്യത്തിൻ്റെ കുറവുകൾ നമുക്ക് പലപ്പോഴായി അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ പറയും, നമുക്കിപ്പോൾ ഭയങ്കര ദോഷമാണ്, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്, ജോലി സംബന്ധമായും ധാരാളം പ്രശ്നങ്ങളാണ്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, എല്ലാവരാലും ഞാൻ പരിഹസിക്കപ്പെടുന്നു, സാമ്പത്തികമായി യാതൊരു ഉയർച്ചയും അനുഭവിക്കാൻ സാധിക്കുന്നില്ല, കടമാണ്, ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചില വീടുകൾ, ഈ വീട്ടിൽ താമസിക്കാൻ വന്നതിന് ശേഷം എനിക്ക് ഒരു എഴുന്നേറ്റവും ഇല്ല, ഈ വീട്ടിൽ വന്നതിന് ശേഷം അപ്പടി രോഗമാണ്, എല്ലാവർക്കും തന്നെ എന്നും അസുഖമാണ്, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരമില്ല, ചിലപ്പോൾ വീടുകളിൽ ഭയങ്കര വഴക്കായിരിക്കാം ചില വീട്ടിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്നു, ചിലപ്പം വളരെ ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ച ഒരു വീടായിരിക്കാം, അതല്ലെങ്കിൽ വെച്ച വീടായിരിക്കാം, ചിലപ്പം വാടകയ്ക്കാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ സാഹചര്യവും സൗകര്യവും ഒക്കെ നോക്കി നമ്മളെടുത്ത ഒരു വീടായിരിക്കാം. പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രായോഗികമായി അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഒരു വീട് വെച്ചു, പെട്ടെന്ന് ആ വീട് ദോഷമാണ്, ഇതിൻ്റെ വാതിൽ അങ്ങോട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ കക്കൂസ് ശരിയായില്ല, ഉടനെ തന്നെ വളരെ കഷ്ടപ്പെട്ട് ലോൺ എടുത്തിട്ട് വെച്ച വീടായിരിക്കാം, പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ അതെല്ലാം തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് എങ്ങോട്ട് പോകാനാണ്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും? നമ്മുടെ വീട്ടിലേക്ക്, നമ്മളിലേക്ക് ഈശ്വരൻ്റെ സാന്നിധ്യം, ഈശ്വരൻ്റെ അനുഗ്രഹം എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്ന് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് സ്വസ്ഥമായും സമാധാനമായും താമസിക്കാനുള്ള ഒരിടമാണ്. ആ ഇടത്തിൽ താമസിച്ചുകൊണ്ട് നമുക്ക് എത്രത്തോളം സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമോ അത്രത്തോളം സന്തോഷം അനുഭവിക്കണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. അതുപോലെ തന്നെ അവിടെ താമസിച്ചുകൊണ്ട് ഒരു ഉയർച്ച അത് എല്ലാ മേഖലയിലും നമുക്ക് ഉണ്ടാവുകയും വേണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈശ്വര വിശ്വാസികളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? എല്ലാ ദിവസവും കഴിയുന്നതും രാവിലെയും വൈകുന്നേരവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വീട് കുറഞ്ഞത് രണ്ട് നേരമെങ്കിലും, നമ്മുടെ ദോഷമുള്ള വീടായിരിക്കാം, വാസ്തു ശരിയല്ലാത്ത വീടായിരിക്കാം, ഒക്കെ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, തെക്കോട്ട് വാതിലോ പടിഞ്ഞാട്ട് വാതിലോ ഒക്കെ ഇരുന്നോട്ടെ, ആ നമ്മുടെ ഉള്ള വീട് കൃത്യമായി ഏറ്റവും കുറഞ്ഞത് രണ്ട് നേരമെങ്കിലും തൂത്ത് വൃത്തിയാക്കണം. കുറഞ്ഞത് ഒരു നേരമെങ്കിലും സന്ധ്യയ്ക്കെങ്കിലും ദീപം തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെയും വൈകുന്നേരവും തെളിയിക്കാൻ സാധിക്കുന്നെങ്കിൽ അത്യുത്തമം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടിൻ്റെ പല വീടുകളിലേക്കും കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ പ്രധാന വാതിലിൻ്റെ നേരെ ഇങ്ങനെ ധാരാളം ചെരുപ്പുകൾ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഒരു ചെരുപ്പ് ഒരിടത്താണെങ്കിൽ മറ്റേ ചെരുപ്പ് വേറൊരിടത്തായിരിക്കും. ഒരു ചെരുപ്പ് മറിഞ്ഞു കിടക്കും, മറ്റേ ചെരുപ്പ് നിവർന്നു കിടക്കും. ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ വാതുക്കൽ ചെരുപ്പുകൾ കൂട്ടിക്കൂട്ടി വെക്കരുത്. അതേതെങ്കിലും ഒരു വശത്തേക്ക് മാറ്റി അടുക്കി വേണം വെക്കാനായിട്ട്. അതായത് വാതിൽ തുറന്നങ്ങോട്ട് നോക്കുമ്പോൾ ഈ ചെരുപ്പിങ്ങനെ മുമ്പിൽ കുന്നുകൂടി കിടക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ചെരുപ്പ് ഒന്ന് ഒതുക്കി മാറ്റി വെക്കാനുള്ള ഒരു ചെറിയ സംവിധാനം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഈ ചെരുപ്പിങ്ങനെ കിടക്കുന്നത് കാണരുത്. പിന്നെ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ ആ വീട് എങ്ങനെ ഇരിക്കണം? നല്ല വൃത്തിയിലും മെനയിലും കിടക്കണം. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ മാത്രമേ ആ വീട്ടിന് ഒരു സന്തോഷമുണ്ടാവുകയുള്ളൂ. നമ്മൾ അങ്ങനെ നല്ല വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ തന്നെ ഒന്ന് കയറി വന്ന് നോക്കൂ, നമുക്ക് തന്നെ മാനസികമായ സന്തോഷമുണ്ടാകും. അതിനു പകരം വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി വന്നാൽ നമുക്ക് തന്നെത്താൻ നമുക്ക് തന്നെത്താൻ എന്ത് ചെയ്യും? ഒരു ദേഷ്യം ഉണ്ടാകും, ഇല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നു, അപ്രതീക്ഷിതമായ ഒരു ഗസ്റ്റ് വരുന്നു. അങ്ങനെ ഒരാൾ വരുന്നെന്ന് പറയുമ്പം പല വീടുകളിലും സംഭവിക്കുന്ന എന്താണ്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടും. എന്തിനാ? ബാത്റൂം വൃത്തിയാക്കുന്നു, അടുക്കള വൃത്തിയാക്കുന്നു, തൂത്തുവാരുന്നു, കർട്ടൻ പിടിച്ച് നേരെ ഇടുന്നു, ഇല്ലേ? ആകെ ഒരോട്ട ബഹളവ. അങ്ങനെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും അവനവൻ്റെ മുറിയെങ്കിലും അവനവൻ വൃത്തിയാക്കി വെച്ചാൽ, അങ്ങനെ ഓരോരുത്തരും വൃത്തിയാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് മൊത്തത്തിൽ വൃത്തിയായിട്ടിരിക്കും.
അതുപോലെ തന്നെ അഴുക്കു തുണികൾ കൂട്ടിയിടരുത്. അത് അന്നേരം അന്നേരം കഴുകി മാറ്റുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ അത് വെക്കാനായിട്ട്, അഴുക്കു തുണികൾ വെക്കാനായിട്ട് ഒരു ബാസ്ക്കറ്റോ വല്ലതും എടുത്ത് ഒരു ഒതുങ്ങിയ ഒരു ഭാഗത്ത് അത് സൂക്ഷിച്ചു വെക്കുക. അതല്ലാതെ ഓരോ മുറിയിലും വലിച്ചു വാരി അഴുക്കു തുണികൾ കൂട്ടിക്കൂട്ടിയിടരുത്. നനച്ച തുണികൾ കൃത്യമായി മടക്കി വെക്കുക. വീട്ടിൽ ചില വീടുകളിലേക്ക് കയറി വന്നു കഴിയുമ്പം, ഇപ്പം മീനൊക്കെ വെക്കുന്ന വീടുകളാണെങ്കിൽ പല വീടുകളിലും നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് ഒരു മീനിൻ്റെ ഗന്ധം അനുഭവപ്പെടാറുണ്ട്. കഴിവതും അങ്ങനെയുള്ള ഗന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഗന്ധം ഒഴിവാക്കാനായിട്ടുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. കുറച്ച് സമയമെങ്കിലും ജനലുകളൊക്കെ തുറന്നിട്ട് ശുദ്ധവായു നമ്മുടെ ഉള്ള വീട്ടിലേക്ക് കടക്കാനായിട്ട് അനുവദിക്കുക. കഴിവതും മാറാലകൾ ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള വീടുകളിലേക്ക് മഹാലക്ഷ്മിയുടെ വാസം ഒരിക്കലും ഉണ്ടാവുകയില്ല. അതായത് രാത്രിയിൽ നിങ്ങൾ അത്താഴം കഴിച്ചതിന് ശേഷം എച്ചിൽ പാത്രങ്ങളെല്ലാം അടുക്കളയിലെ സിങ്കിൽ തന്നെ മാറ്റിയിട്ടിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് വരുമ്പം കഴുകാം എന്ന് ചിന്തിച്ച് ആ പാത്രങ്ങൾ അടുക്കളയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അടുക്കള എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ വാസസ്ഥാനമാണ്. കാരണം അടുക്കളയാണ് എപ്പോഴും എന്ത് ചെയ്യേണ്ടുന്നത്? നിറഞ്ഞിരിക്കേണ്ടുന്നത്. ഒരു കാരണവശാലും എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കരുത്. പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് വേണം, അടുക്കള വൃത്തിയാക്കി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടിലേക്ക് ഈ വലിയ കറുത്ത ഉറുമ്പുകൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒരു അശുഭ ലക്ഷണമായി കണക്കാക്കുന്നു. അതായത് ചെറിയ ഈ ചോനല് പോലത്തെ കറുത്ത ഉറുമ്പുകളല്ല, വലിയ കറുത്ത ഉറുമ്പുകൾ, വലിയ തലയോട് കൂടിയ ഇങ്ങനെ കട്ടുറുമ്പിനെ പോലെയൊക്കെ ഇരിക്കുന്ന കറുത്ത ഉറുമ്പുകൾ നിങ്ങളുടെ വീട്ടിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു അശുഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ പ്രാർത്ഥനയിൽ മുഴുകുക. സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് നമ്മുടെ വീട്ടിൽ സുഗന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടു നേരവും കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് തൂത്ത് തുടച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു അശുഭ ലക്ഷണമായി കണക്കാക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിരന്തരമായിട്ട് കണ്ണാടി താഴെ വീണ് പൊട്ടുന്നുണ്ടെങ്കിലും അതും ഒരു അശുഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒരു ദോഷമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില മുൻകരുതലുകളൊക്കെ എടുത്ത് നമ്മുടെ വീടിന് കുറച്ചും കൂടെ ഒരു ഭംഗി ഉണ്ടാക്കി വെക്കുന്നതിനായിട്ട്, അതായത് ഒരു ഈശ്വര സാന്നിധ്യം, ഈശ്വര ചൈതന്യം നമ്മുടെ വീട്ടിലുണ്ടാകണമെങ്കിൽ നമ്മുടെ വീട് എന്തായിരിക്കണം? മഹാലക്ഷ്മിക്ക് വസിക്കുവാൻ യോഗ്യമായ ഒരിടമാക്കി മാറ്റണം. അതല്ലാതെ വൃത്തികേടാക്കി ഇട്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് യാതൊരു കാരണവശാലും മഹാലക്ഷ്മി വരികയില്ല എന്നോർക്കുക. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടുന്നത് എന്താണ്? നമ്മുടെ അടുക്കളയിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകണം. നമ്മുടെ പൂമുഖത്ത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകണം. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം പൂമുഖത്തുണ്ടായാൽ മാത്രമേ ആ വീടിന് ഒരു ഐശ്വര്യമുണ്ടാവുകയുള്ളൂ, ആ വീട്ടിലെ ആളുകൾക്കും ഐശ്വര്യമുണ്ടാവുകയുള്ളൂ. അടുക്കളയിൽ ദേവിയുടെ സാന്നിധ്യം ഉണ്ടായാലേ അന്നം മുട്ടാതെ ഇരിക്കുകയുള്ളൂ. നമ്മുടെ ബെഡ്റൂമിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ കുടുംബജീവിതം നന്നായി പോവുകയുള്ളൂ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും, അതായത് പൂജാമുറിയിൽ മാത്രമല്ല, ഓരോ സ്ഥലങ്ങളിലും ഇവിടെല്ലാം ഭഗവതി വസിക്കണം, ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇനി എത്ര വാസ്തുദോഷമുള്ള വീടാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ വീട് ഒന്ന് വൃത്തിയാക്കി ഇടാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുന്നതായിട്ടും നിങ്ങളുടെ ദോഷങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായി മാറുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഈ എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ കൂട്ടിയിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെരുപ്പിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് എപ്പോഴും നല്ല വൃത്തിയുള്ളതായിരിക്കുക. ഇനി നമ്മളോട് ഒരാൾ സ്ഥിരമായി നമ്മുടെ വീട്ടിലിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളോടിങ്ങനെ ഒരു സ്വസ്ഥതയും തരുന്നില്ല, ചിലപ്പോൾ മരുമോളായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മായിയമ്മയായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയായിരിക്കാം, മക്കളായിരിക്കാം, ഭർത്താവായിരിക്കാം, ആരായിക്കോട്ടെ, അല്ലെ ഭാര്യയായിരിക്കാം, നിരന്തരം നമ്മളോടിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നമുക്കൊരു സ്വൈര്യവും തരുന്നില്ല എങ്കിൽ പോലും നമ്മൾ ആദ്യം ചിന്തിക്കുക, ഇങ്ങനെയുള്ള ചില പ്രശ്നക്കാർ ഈ വീട്ടിലുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങ് അവഗണിച്ചേക്കുക. അവർ പറഞ്ഞോട്ടെ, അവരെന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, ഈ കുറ്റപ്പെടുത്തലുകളെല്ലാം സാക്ഷാൽ വൈകുണ്ഠപതിയായ ശ്രീഹരി വിഷ്ണുവിൻ്റെ തൃപ്പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു എന്നങ്ങ് കരുതിക്കോളുക. നമ്മുടെ ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് മറ്റു മാർഗങ്ങളാണ്. അത് നിങ്ങൾക്ക് തീരെ സഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ നിങ്ങൾ നോക്കണം. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മാനസികമായി നമ്മളെ ഇങ്ങനെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിക്കൊണ്ട് വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അതല്ലാതെ എന്തും സഹിച്ചും ക്ഷമിച്ചും കിടക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നമ്മളോടിങ്ങനെ ചില വർത്തമാനങ്ങളുണ്ടല്ലോ, ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങൾ, അതൊക്കെ അങ്ങ് എന്നിട്ട് അവരോട് പറഞ്ഞേക്കണം, ഞാൻ ഇനി ഇതിനൊന്നും മറുപടി പറയത്തില്ല, ഇതെല്ലാം ഞാൻ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് നിങ്ങൾ ഈ പറയുന്നതെല്ലാം അങ്ങ് കൊടുത്തിരിക്കുന്നു, ഭഗവാൻ വേണ്ടത് നിങ്ങൾക്ക് തന്നോളുമെന്ന് ഒരൊറ്റ വാചകം അങ്ങ് പറഞ്ഞാൽ മതി. പിന്നെ അവർ മിണ്ടത്തില്ല, അവർ പേടിച്ചോളും. പേടിയുള്ളവരാണെ പേടിച്ചോളും, അതല്ലാതെ അതിന് മറുപടി പറയാനൊന്നും പോകണ്ട. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, നിങ്ങളുടെ വീട് വൃത്തിയാക്കി വെക്കുക. തീർച്ചയായിട്ടും അങ്ങനെ വൃത്തിയാക്കി വെച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും. ചിലന്തി വലകൾ കെട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചെരുപ്പിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിവതും വീട് ഈ തലമുടി ഇല്ലാതെ, ഇപ്പോൾ തലമുടിയൊക്കെ എപ്പോഴും മിക്ക വീടുകളിലും കാണാമില്ലേ, തലമുടി ഇങ്ങനെ വീണ് കിടക്കും, അത് പറന്ന് ആഹാര സാധനത്തിനകത്ത് വീഴും. അങ്ങനെ തലമുടി വീഴുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടു നേരവും തുടച്ചോളൂ. വീട് നന്നായിട്ട് തുടച്ചു കഴിഞ്ഞാൽ ഈ തലമുടികളൊക്കെ ഒരു പരിധി വരെ ഒഴിഞ്ഞു പോകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. അതല്ലാതെ നമുക്ക് ഈ ഉള്ള വീട് ദോഷമാണെന്ന് പറഞ്ഞ് തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാൻ, അതൊന്നും സാധ്യമല്ല. ഉള്ള ദോഷമുള്ള വീടാണെങ്കിൽ പോലും നമ്മളുടെ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രവർത്തികൾ കൊണ്ട് ആ ദോഷങ്ങളെല്ലാം തന്നെ മാറിപ്പോവുകയും സർവശക്തനായ ഭഗവാൻ എല്ലാ ദോഷങ്ങളും മാറ്റി നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇനി ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാമം ജപിക്കുക, വിളക്ക് തെളിയിക്കുക, വീട്ടിൽ സുഗന്ധം പരത്തുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ സാമ്പ്രാണി പോലെയുള്ളതോ അല്ലെങ്കിൽ അഷ്ടഗന്ധകമോ ഒക്കെ മേടിച്ച് ഒന്ന് പുകയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ നമ്മുടെ നമുക്കൊരു പുതിയ ഒരു എനർജിയാണ് നമ്മുടെ വീടിനും നമുക്കുമൊക്കെ ഉണ്ടാകുന്നത്. അഴുക്കു തുണികൾ ഇങ്ങനെയൊന്നും കൂട്ടിയിടാതിരിക്കുക. ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.